മെസ്സിനെ കണക്കിന് കാണാൻ കിട്ടി, അമ്മച്ചാറിന് പാട്ടും കിട്ടി, ആട്ടും പാട്ടും കിട്ടി, ഞാനും പോന്നോട്ടെ.
സുമേഷേ, എങ്ങോട്ടാണ് പാട്ടൊക്കെ പാടിയിട്ട്?
ചേച്ചി ഒന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
ചേച്ചി പൈങ്കിളിക്ക് വാ.
എന്തോന്ന്?
ഗർഭം ഗർഭം.
ഗർഭോ? ആർക്ക്?
എനിക്ക്. ഞാൻ പറയാൻ നിൽക്കുക.
നിനക്കോ?
എന്റെ ചേച്ചി പൈങ്കിളിക്ക് ഗർഭം, ഗർഭിണിയാണ് പൈങ്കിളി.
പൈങ്കിളിക്ക് ഗർഭോ?
ആ.
ഒന്ന് പോടാ, ചുമ്മാ കള്ളം പറയല്ലേ. ആമി, സത്യാണോ ആമി അവൻ പറയണേ?
സത്യമാണ് ആന്റി. അപ്പച്ചിനെ ഇപ്പൊ ഹോസ്പിറ്റലിൽ നിന്ന് കൊടുന്നതേ ഉള്ളൂ.
ആഹാ, അപ്പൊ നിങ്ങളുടെ വീട്ടില് പുതിയൊരാളും കൂടെ വരുന്നുണ്ടല്ലേ?
ആ, ജൂനിയർ ശിവൻ ഓർ ജൂനിയർ പൈങ്കിളി.
ഞാനേ ഇന്നലെ നല്ല കടുമ്പങ്ങ അച്ചാറിട്ടിട്ടുണ്ട്, കുറച്ച് എടുത്തോണ്ട് വരട്ടെ, അവൾക്ക് ഭയങ്കര ഇഷ്ടാ അത്.
ചേച്ചി വരണ്ട, അച്ചാർ കൊണ്ടുവന്നാ മതി.
ആ, എന്ത് വർത്താനം സുമേഷേ?
അല്ല, ഇവിടെ ഗർഭിണി മാത്രമല്ലല്ലോ, ഗർഭിണമാരും ഇല്ല, അല്ലല്ലോ ആണുങ്ങളും ഇല്ല, ഞങ്ങൾ കുറെ ആൾക്കാരില്ലേ.
അങ്ങനെ നിങ്ങളൊന്നും കഴിക്കണ്ട, ഇത് അവൾക്കുള്ളതാ.
ആ, എന്നാ കൊണ്ടുപോരെ.
ആ, ഞാൻ ഇപ്പൊ എടുത്തോണ്ട് വരാവേ.
ആ നുണച്ചിയാ?
ഒരു കൊതിക്കറൂട് ഇവിടെ വന്നു.
എന്തു ആന്റി?
ആ, അറിയാത്തോണ്ടാ. പിന്നെ കേട്ടാ എനിക്ക് എന്താ?
ആ, ഞാൻ കേട്ടേ സുമേ.
ആന്നോ ചേച്ചി കേട്ടോ?
ആ കേട്ടു. കൊള്ളാടാ നിന്റെ മനസ്സിലിരിപ്പ്.
സുഗത.
ആ, സുഖം ചേട്ടൻ വിളിക്കുമ്പോ പറഞ്ഞാ മതി.
പുളിച്ചിക്ക. പുളിച്ചിക്ക.
പുളിച്ചിക്കുന്നില്ല, ഇത് അവക്ക് കൊടുക്കാൻ വേണ്ടി ഞാൻ പറിച്ചോണ്ട് വന്നതാ.
മുസിരി കണക്കിന്
എന്നാ. ഇതിനായിരുന്നു ഇയാളെ ഇതിനായിരുന്നല്ലേ ഇയാളെ ചുറ്റിക്കറങ്ങി നിന്നാ.
ഒന്നുകൂടെ.
കൊണ്ടുപോയി തിന്ന് പോ പോ പോ, മതി, ഇത്രേ ഉള്ളൂ, ബാക്കി പറിച്ച് ആ തിന്നി പോ.
ആണ്. ഉപ്പും മുളകൂട്ട് തിന്നിട്ട് ഇത്തിരി ബാക്കി ഉണ്ടെങ്കിൽ എടുത്ത് വെക്കണേ.
ആ ആ, വയറിളവാതെ നോക്കണം.
ഏ?
വയറിളവാതെ.
ഇല്ല ഇല്ല. ഓ ആര്?
ഇത് കാട് കൊതി വിടും. കാട് കൊതി വിടും.
ഓക്കെ.
പൊക്കേനോ പോവാൻ പറഞ്ഞ ആള് പൊക്കേ. കുഞ്ഞു കിളിയേ രാവിന്നിരുളുകയായി ഒന്ന് ചേക്കേറാൻ കൊടു തന്നൊരിടമിവിടെ.
ഉം. നീ എവിടെയായിരുന്നു?
ഏ,
ഞാൻ വിചാരിക്കുകയും ചെയ്തു എല്ലാരും വന്ന് കണ്ടിട്ട് നിന്നെ ഒന്നും ഇങ്ങോട്ട് കണ്ടുപോലും ഇല്ലല്ലോ എന്ന്.
അങ്ങനെ വെറുതെ ഒന്ന് നിന്നെ കാണാൻ പറ്റുമോ?
എന്ത് കൊണ്ടുവന്ന് കയ്യിലൊന്നും?
ടെട്ടടാ. അയ്യോ, ദാ വാ, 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 വിളിച്ച്
അയ്യോ അയ്യോ, പുളിഞ്ചിക്ക്.
ആ,
എടാ, ഇത് നീ എവിടുന്ന് പറിച്ചടാ?
അത് മരത്തിൽ കുറച്ച് പിന്നെ മരം താഴോട്ടിറങ്ങി വരൂ.
മോളിൽ കേറിയാ?
പുളിച്ചിക്ക എന്നാ സുമേഷ് നീ കൊണ്ടുപോയി പൈങ്കിളി കൊടുക്കുമെന്ന് പറഞ്ഞോണ്ട് അങ്ങനെ വരത്തൊന്നുമില്ലല്ലോ. എന്നാ കഴിച്ചോ കഴിച്ചോ കഴിച്ചോ. പുളിച്ചല്ലേ പുളിച്ചല്ലേ? ആ, നല്ല പുളിയല്ലേ? ഉപ്പെടുക്കണമെന്നുണ്ട്, അത് ഉപ്പെടുക്കാൻ പറ്റിയത് എന്താണ് ഇത്? ആ എടി,
ഉം.
നീ ഹാപ്പിയല്ലേ?
ഹാപ്പി ആണോന്നൊക്കെ ചോദിച്ചാ അതെ, പക്ഷേ
ആ എന്ത് പക്ഷേ?
എടാ നീ അറിഞ്ഞോ ശിവേട്ടന് സസ്പെൻഷൻ കിട്ടി.
ആ അതിപ്പോ ആദ്യത്തെ കാര്യമൊന്നുമില്ലല്ലോ, നീ എന്തിനാ അതൊക്കെ ഓർത്ത് ടെൻഷൻ അടിക്കുന്നേ?
എടാ അങ്ങനെയാണോടാ, എപ്പോഴത്തേം പോലെയാണോ ഇപ്പം? എനിക്കാണെങ്കിൽ ഓർത്തിട്ട് ഒരു മനസമാധാനവും കിട്ടുന്നില്ല.
എന്ത് മനസ്സമാധാനക്കെടുകളി നീ? എന്ത് മനസ്സമാധാനം? നീ അനങ്ങാതിരിക്കും. നിനക്ക് നീ കുഞ്ഞു വേണ്ടെന്ന് കണ്ടുണ്ടായിരുന്നോ?
അയ്യോ അങ്ങനൊന്നുമില്ല പോടാ.
പിന്നെ
എടാ അങ്ങനെയല്ല, ഇനി വരുന്ന ചെലവുകളും ഒക്കെ ആലോചിച്ചിട്ട് എനിക്ക് നല്ല ടെൻഷൻ സുമേ, എന്തെന്ന് നല്ല പേടിയാവുന്നു.
ആന്നോ? ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ ചേച്ചി. അതായത് നീ കണ്ണനെ പ്രസവിച്ചപ്പം ഇവിടെ ഒരു കുഴപ്പമില്ലായിരുന്നു, ചേട്ടത്തി 3 മക്കളെ പ്രസവിച്ചപ്പം ഇവിടെ ഒരു കുഴപ്പമില്ലായിരുന്നു. അപ്പം നിന്റെ ഈ കാര്യത്തിൽ ഇവിടെ ഒരു കുറവ് വരില്ലെന്ന്.
എന്നാലും എനിക്കൊരു വെപ്രാളം പോലെടാ.
എന്ത് വെപ്രാളം? നീ ടെൻഷൻ അടിക്കാരി, നീ വെപ്രാളപ്പെടേണ്ട കാര്യമൊന്നുമില്ല.
എനിക്ക് അറിഞ്ഞൂടാ ഈ ജോലിയൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി ചെലവിനൊക്കെ എന്തോ ചെയ്യും.
ഞാൻ തരും. ഞാൻ ആരുടേന്ന് പിടിച്ചു പഠിച്ചിട്ടാണെങ്കിലും നിനക്ക് നിന്നെ ഞാൻ നോക്കും പോരെ. നീ നേരെ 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 നേരെ.
എനിക്കെന്തോ പേടിയാവണു സുമേ.
എടി പേടിക്കണ്ടെന്ന്, ഇതൊക്കെ സിമ്പിൾ കാര്യമല്ലേ. നീ തുറത്ത് ടെൻഷൻ അടിക്കണോ? വയറ്റിൽ കിടക്കുന്ന കൊച്ചിനെ ബാധിക്കും.
അതെനിക്കറിയാം, പക്ഷെ നിങ്ങൾക്ക് ആർക്കും എന്താ പറഞ്ഞാൽ മനസ്സിലാവാത്ത. എൻ്റെ മൈൻഡിൽ കൂടെ പല കാര്യം ഓടിക്കൊണ്ടിരിക്കും.
ഒരു കാര്യവുമില്ല, ഒന്നും ശ്രദ്ധിക്കണ്ട. കീപ് കൂൾ, അല്ല be cool, smile please, never mind പോച്ചപ്പുറം. Okay, കഴിക്ക് കഴിക്ക് കഴിക്ക്. എല്ലാ കാര്യങ്ങളും ഇവിടെ അച്ഛനുണ്ട്, അമ്മയുണ്ട്, ഞാനുണ്ട്, നിന്റെ ഭർത്താവുണ്ട്, ചേട്ടനുണ്ട്, എല്ലാവരും ഉണ്ടല്ലോ. പിന്നെ നീ ടെൻഷൻ അടിക്കണം. പുളിച്ച് കഴി, കുറച്ച് കഴിഞ്ഞ് ഞാൻ മാങ്ങ കൊണ്ടുവരാം.
ഇത്രയും പുള്ളിയോ?
അത് പതുക്കെ പതുക്കെ കഴി. ഉപ്പുണ്ടോ? ഉപ്പ് വേണോ? ആ ഉപ്പ് കൊണ്ടുവരാം. എന്ത് വേണമെങ്കിലും പറ, ഞാൻ കൊണ്ട് തരാം. പോരെ? അമ്മ കഥ അടച്ച് ഞാൻ പോയി ഉപ്പെടുത്തുണ്ട് വരട്ടെ.
പിങ്കി, പിങ്കി, ഈ പെണ്ണ് എവിടെ പോയി കിടക്ക? പിങ്കി, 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 ദേ ഭക്ഷണം റെഡിയായി, വാ.
ആ
എന്തുവാ പെണ്ണെ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ട് നീ പടിമുഴുവൻ വലിഞ്ഞ് മുകളിലോട്ട് കയറിയോ?
അല്ലമ്മ, അത് ഞാനൊരു കാര്യം നോക്കാൻ വേണ്ടി പോയതാ.
അല്ല പിന്നെ ഒരു ആവശ്യത്തിന് പോലും മുകളിലോട്ട് പോവാത്തവളാ.
അല്ല, നീ ഇപ്പൊ ശരിക്കും എന്തിനാ മോളിൽ പോയേ?
അത് ഞാനൊരു സാധനം നോക്കാൻ.
എന്ത് സാധനം?
അതെ, തൊട്ടില്.
ആ തൊട്ടിലോ? എടി പെണ്ണെ, ഇനി 7-8 മാസമുണ്ട്.
അല്ല, കണ്ണന്റെ കഴിഞ്ഞിട്ടേ നമ്മൾ ആ തൊട്ടിലെടുത്ത് അങ്ങാട്ടോ ഇട്ടതല്ലേ, അത് എവിടെയെന്ന് നോക്കാൻ വേണ്ടി പോയതാ.
ആ, അത് കഴിഞ്ഞിട്ട് ഇവിടെ ആരും പ്രസവിച്ചില്ലല്ലോ. വാ.
അതൊക്കെ ഞാൻ നോക്കിത്തരാം, നീ ഇവിടെ ഇരുന്നേ കഴി.
എനിക്ക് വിശപ്പില്ല അമ്മ.
അയ്യോ അങ്ങനെ പറയല്ലേ പിങ്കി,
ആ എന്തോ എനിക്ക് കഴിക്കാൻ തോന്നുന്നില്ല.
എടി, അമ്മ സ്നേഹത്തിൽ മുക്കി പൊരിച്ച ചിക്കനാ, പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും.
നീ ഇരിക്ക്,
എനിക്ക് വേണ്ട,
കുറച്ച് കഴിക്ക. അല്ല വേറെ എന്തെങ്കിലും കഴിക്കാൻ തോന്നുന്നുണ്ടോ നിനക്ക്? നീ ഇരിക്കെ, അല്ല ക്ഷീണം കൂടും പിങ്കി, ഇരിക്കെ.
എനിക്ക് ക്ഷീണമൊന്നുമില്ല. നാത്തു വന്ന് കഴിക്കാൻ.
എന്തിന്? ദേ വരുന്നു.
തിരനുരയും ചുരുൾമുടി ഇതെന്താണ് ഫുഡ് ഫെസ്റ്റിവലോ?
ഇത് അവക്കുള്ള പ്രോട്ടീനാ.
എന്റെ പൊന്നമ്മ, എനിക്ക് വേണ്ട, എനിക്ക് വിശക്കുന്നില്ല.
അയ്യോ, അങ്ങനെ പറഞ്ഞോടെ, ഈ സമയത്ത് കഴിക്കണം നീ.
എനിക്ക് തോന്നുന്നേ അവൾക്ക് ശിവന്റെ സസ്പെൻഷൻ കിട്ടിയ ടെൻഷനാണ്.
എന്തൊരു ടെൻഷൻ അടി, അതൊന്നും ടെൻഷൻ അടിക്കുകയും ചെയ്തു. നീ ഇതെടുത്ത് കഴിച്ചാ.
ഏ വേണ്ട, ഞാൻ തരാം, ഞാൻ തരാം, ഞാൻ തരാം, ഞാൻ തരാം. എന്നാ.
എന്താടി നിനക്ക് ഇന്ന് ഇവനോട് ഇത്ര സ്നേഹം?
ദാ, അമ്മയ്ക്ക് ഞാൻ സ്നേഹം തരാം. എന്നാ. നാ, നാത്തുമായിട്ട് എന്തിനാ ഇങ്ങനെ ബാലൻസ് നിൽക്കുന്ന?
ഇത് നീയേ ഇതൊക്കെ കഴിക്കണ്ടേ?
അത് സാരമില്ല, കഴിച്ചോളാം.
ഞാൻ കഴിച്ചോളാം, നീ എടുത്ത് കഴിക്കാം.
എനിക്ക് വിശക്കുന്നില്ല.
കഴി കഴി, എടുത്ത് പീസ് ചപ്പാത്തി എടുത്ത് പീസിട്ട് മൂക്കി കഴിയോട്. ആ.
കഴിക്കുക.
എനിക്ക് ഒരുമാതിരി.
ഏ? അയ്യോ പിങ്കി.
ഞാൻ അപ്പഴേ പറഞ്ഞു എനിക്ക് വേണ്ടെന്ന്.
എടാ, നോക്കി നിൽക്കാതെ വെള്ളം എടുത്തോണ്ടോടാ.